പ്രഭാത പ്രാർത്ഥന. സഭാപ്രസംഗകൻ മൂന്നാം അധ്യായം പതിനൊന്നാം വാക്യം. അവിടുന്ന് സമസ്തവും അതാതിൻ്റെ കാലത്ത് ഭംഗിയായി തീരത്തക്ക വിധം സൃഷ്ടിച്ചു. മനുഷ്യ മനസ്സിൽ കാലത്തിൻ്റെ സമഗ്രതയെക്കുറിച്ചുള്ള ബോധം അവിടുന്ന് നിക്ഷേപിച്ചിരിക്കുന്നു. എന്നാൽ ദൈവത്തിൻ്റെ പ്രവൃത്തികൾ അത്യന്തം ഗ്രഹിക്കുവാൻ അവന് കഴിവില്ല. കർത്താവേ, അങ്ങ് എനിക്ക് ദാനമായി തന്ന ജീവിതത്തിൽ ഓരോ കാര്യങ്ങൾക്കും സമയമുണ്ടെന്ന് മനസ്സിലാക്കി ആരെയും അവമതിക്കാതെ എല്ലാവരും എന്നെപ്പോലെ തന്നെ അത്യന്തം ദൈവിക കൽപ്പനകൾ അന്വർത്ഥമാക്കുന്നവരാണെന്ന് എന്ന ബോധം എനിക്ക് തിരികെ തരാനായി അങ്ങ് എനിക്ക് നൽകിയ ഈ പുതിയ ദിനത്തെ ഓർത്ത് അങ്ങേ നാമത്തിന് സ്തുതിയും നന്ദിയും ആരാധനയും മഹത്വവും ഉണ്ടാകട്ടെ. കർത്താവെ, പലപ്പോഴും ഞാൻ അങ്ങയെ മനസ്സിലാക്കുവാൻ കഴിയാതെ എന്തൊക്കെയോ ചെയ്ത് പൂർത്തീകരിക്കുവാൻ പരിശ്രമിക്കുമ്പോൾ അങ്ങേ അനന്തതയെ മറന്നുപോയ അവസരങ്ങളെ ഓർത്ത് മാപ്പ് യാചിക്കുന്നു. സമസ്തവും നൽകുന്ന അങ്ങ് അങ്ങേ അനന്തമഹിമയോടെ നൽകുന്നത് വിനയത്തോടെ സ്വീകരിക്കുവാൻ, സ്വീകരിച്ച് അന്വർത്ഥമാക്കുവാൻ അനുഗ്രഹിക്കണമേ. എല്ലാ കാര്യങ്ങളും നിർവഹിക്കുവാനും അങ്ങ് ഈ ദാസന് ശക്തിയും കൃപയും സമയവും നൽകിയിട്ടുള്ളത് ഗ്രഹിച്ച് അവരെ ദൈവാനുഗ്രഹത്തിലേക്ക് നയിക്കുവാൻ ആത്മാവിൻ്റെ ജ്വാല ഒരിക്കലും മങ്ങാതെ ജ്വലിക്കുവാൻ അനുഗ്രഹിക്കണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ വിൻസെന്റ് ഡി പോൾ. എല്ലാ കാര്യത്തിലും എല്ലാ നിമിഷവും ഈശോയെ പിൻചൊല്ലുക.